ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പ്രത്യേകതരം പഴംപൊരിയാണ്. അത് പ്രത്യേകം പഴംപൊരി എന്ന് പറഞ്ഞാൽ അത് പാളയംകോടൻ്റെ പഴം ഉണങ്ങി ഉണങ്ങി നാലാക്കി കീറി ഉണങ്ങി എടുത്തതാണിത്. ഇതുകൊണ്ട് നമുക്കൊരു സൈസ് ഒരു കൂട്ടം പഴംപൊരി ഉണ്ടാക്കാം. അതിന് വേണ്ടി ഇത്രയും മൈദമാവിൻ്റെ പൊടി, ഒരു ഇതിനൊരു പാത്രം മൈദമാവിൻ്റെ പൊടി, ഒരു നുള്ളു ജീരകം ഇടണം, ഒരു ശകലം മഞ്ഞൾപ്പൊടി, ഒരു ഒരു ശകലം ഉപ്പ്, ഇത് ഇനിയും കുഴച്ച് കുഴച്ചെടുക്കാം. പച്ചവെള്ളത്തിൽ നല്ലതായിട്ട് കുഴയ്ക്കുക. ശകലം കൂടെ വെള്ളം ചേർത്ത് ഉപ്പ് അഴഞ്ഞെടു ഇങ്ങനെ അഴിഞ്ഞ് കിടക്കണം. ഇത് ഒത്തിരി മുറുകിയിരിക്കരുത്, ഇത് അഴിഞ്ഞിരിക്കണം നല്ലപോലെ. ആ ഉണങ്ങിയ പഴം ഉണങ്ങിയതായതുകൊണ്ട് ആ പഴത്തെ പിടിക്കണം അത് മാവ് അതതുപോലെ കുഴച്ചിട്ട് ഈ പഴം ഈ ഉണങ്ങിയ പഴം ഇതിനകത്തിലിട്ട് പുരട്ടി പത്ത് മിനിറ്റ് വെക്കണം. കാര്യം ഉണങ്ങിയ പഴമായതുകൊണ്ട് ഒന്ന് കുതിരണം ഇതിനകത്ത് കിടന്ന്. മിനിറ്റ് ഇരിക്കട്ടെ. പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് ഇത് പഴംപൊരി ഉണ്ടാക്കാം. അടുപ്പ് കത്തിച്ച് ഗ്യാസ് ചീനച്ചട്ടി വെച്ച് ഓയിലൊഴിച്ച്, രുചി ഗോ ഗോൾഡ് ഓയിലാണ് ഞാൻ ഉപയോഗിക്കുന്നതിന് വേണ്ടി. ഇനി ഇത് എണ്ണ ചൂടാവട്ടെ. എണ്ണ ചൂടാകുമ്പോൾ മാവിലിട്ടിരിക്കുന്ന ഈ പഴം പൊരി ഇനി ഇത് പഴം ഈ മാവിൽ മുക്കിയ പഴം വെച്ചിരിക്കുന്ന പഴം അതിൻ്റെ വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് ഓയിലിനകത്തോട്ട് ഇടുകയാണ്.
ഓയിലിനകത്തേക്ക് ഇട്ടുവാണ്. രണ്ട് മൂത്ത് വരുന്നുണ്ട്. ചെറിയ തീയിൽ വേണം ഇട്ട് മൂപ്പിച്ചെടുക്കാൻ. പിടിക്കാതിരിക്കാൻ ഒരു നുള്ളു ഉപ്പ് നുള്ളി ഇട്ടിട്ടുണ്ട് ഇതിനകത്തിൽ. അപ്പോൾ ഒട്ടുമേ എണ്ണ പിടിക്കത്തില്ല. നമ്മൾ ഏതൊരു വറക്കാനെടുത്താലും അതിനകത്തിലോട്ട് എണ്ണ ഒരു ആ എണ്ണയ്ക്കകത്തോട്ട് ഒരു നുള്ളുപ്പ് ഇട്ടാൽ ആ ഉണ്ടാക്കുന്ന സാധനത്തിൽ എണ്ണ ഒട്ടുമേ പിടിക്കത്തില്ല. അതിൻ്റെ പഴംപൊരി മൂത്ത് വരുന്നുണ്ട്. ഇപ്പം തന്നെ ചെറിയ തീയിലിട്ട് വേണം ഇതെടുക്കാൻ. ഒരുപാട് തീ തീ കൂട്ടിയിട്ടാൽ എളുപ്പം അങ്ങ് കരിഞ്ഞു പോകും. ഇത് പഴംപൊരി മൂത്തെടു എടുത്ത് വെക്കുകയാണ്. പഴംപൊരി റെഡി. നാല് മണിക്കത്തെ പഴംപൊരി പലഹാരം റെഡിയായി. നാല് മണിക്കത്തേക്കുള്ള ചായയുടെ കടി പാളയംകോടൻ പഴം ഉണങ്ങിയത് പൊരി ഉണ്ടാക്കിയത് റെഡിയായി. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.